ഹലോ.
ഹലോ.
ഇക്കൂയ്.
എന്താടോ?
എനിക്ക്
എന്താ വേണ്ടേ?
എനിക്കിപ്പോ നിങ്ങളെ കാണാൻ തോന്നുന്നു.
കുറേ കാലം നീ എന്നെ കണ്ടോണ്ടിരുന്നല്ലേടി.
അതിന്?
കല്യാണം കഴിയുന്നതിന് മുന്നേ വരെ
ഉം,
നീ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്?
അതെന്താ പറഞ്ഞേ?
അതൊന്നും ഓർമ്മയില്ലല്ലേ?
ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ കൂടുതലും മണ്ടത്തരവും അടികൂടലും മാത്രമല്ലേ?
അതിപ്പോഴും കുറവില്ലല്ലോ.
അതിന് കുറവൊന്നുമില്ലെങ്കിലുവേ
ഉം,
ഇപ്പോൾ വല്ലാണ്ട് സ്നേഹമൊന്നുമില്ല, അതുറപ്പാണ്.
അതിങ്ങക്ക് അങ്ങനെ തോന്നണതാവും.
അതൊന്നും അല്ല, മറ്റേത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
പിന്നെ എങ്ങനെ?
ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാലേ,
ഒന്നും ഉദ്ദേശിക്കണ്ട മോനെ.
അതല്ലടോ,
പിന്നെ?
മറ്റേത് വിളിക്കുമ്പോൾ കക്കോക്ക് സുഖാണോ,
വിളിക്കുമ്പോ ഉം,
എല്ലാതും കഴിച്ചോന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു.
ഇപ്പോളോ?
ഇപ്പം അങ്ങനെയല്ല, വിളിച്ചാൽ ഉടനെ തുടങ്ങും, കാക്ക എനിക്കത് വേണം ഇത് വേണം, ഞാൻ അവിടെ പോവും ഇവിടെ പോവും, നിങ്ങളെന്നെ കൊണ്ടുപോവില്ല ഒക്കെ പറഞ്ഞ് ആകെ എന്നെ ബേജാറാക്കിയിട്ടല്ലേ ഈ കോള് വെക്കുള്ളൂ.
ഇപ്പൊ നിങ്ങളെന്റെ കെട്ടിയോനല്ലേ?
കെട്ടിയനാകുമ്പോൾ എന്നെ കൊല്ലാന്നാണോ വിചാരിക്കണേ? ഏ,
ഞാൻ ചോദിക്കാറില്ല നിങ്ങ ഫുഡ് കഴിച്ചോന്നൊക്കെ?
നീ ചോദിക്കാറൊക്കെ ഉണ്ട് ഫുഡ് കഴിച്ചോന്ന്.
പിന്നെ അതെപ്പോഴാ?
അതിപ്പോയാ നീ എന്തെങ്കിലും കാര്യം നേടണമെന്ന് വിചാരിച്ച് അത് നേടിയാലല്ലേ.
ഞാൻ എന്തെങ്കിലും ചെയ്യണുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയതായിരിക്കും.
എനിക്കെന്നല്ല, നമുക്ക് രണ്ടാൾക്കൊന്നല്ലേടോ പറയണ്ടേ?
ആ,
അതായിരിക്കും ഉദ്ദേശിച്ചല്ലേ?
പിന്നെ എങ്ങനെ മനസ്സിലായി?
അതോ അല്ല, വേറെ വല്ല ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇതില്?
ഒന്നും ഉദ്ദേശിച്ചില്ല ട്ടാ.
അല്ല, ഇന്നലെ രാത്രി എന്തൊക്കെ എന്നോട് പറഞ്ഞ നീ?
അതെന്താ?
ഒന്ന് ആലോചിച്ച് നോക്കടോ.
ഉം, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നാലും ഒന്ന് പറഞ്ഞായിരുന്നു.
എന്നാലൊന്നും പറഞ്ഞില്ല. നമ്മടെ മോനെ കാര്യം പറ.
ഞാൻ രാവിലെ വിളിക്കുമ്പോൾ കാക്കാക്കൊരു സർപ്രൈസ് തരും എന്നൊക്കെ പറഞ്ഞല്ലേടി.
അയ്യോ, ഞാനതെന്താ മറന്ന്.
അത് മറക്കും. ഇന്ന് പുറത്ത് കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് എന്നോട് കൊഞ്ചി കൊഞ്ചി അവിടെ ഇരുന്നല്ലേടി നീ.
അയിന്
പുറത്തു പോയില്ലേ അതുകൊണ്ട്?
പുറത്തൊക്കെ പോയി.
അത് കാര്യം നടന്നില്ലേ?
പിന്നെ
എനിക്കെന്തോ സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട് എവിടെ?
അതൊക്കെ തരാം.
എപ്പോ?
അതൊക്കെ ഇങ്ങ് പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടുമ്പല്ലേ രസം ഉണ്ടാവുള്ളൂ.
കുറേ സാധനങ്ങൾ പ്രതീക്ഷിക്കാതെ എനിക്ക് നീ തന്നിട്ടുണ്ട്.
അതുപോലെ ഇത് തരും.
ആ, അതിൽ കൂടുതൽ എന്തായിരുന്നെന്നറിയോ?
എന്താ?
കൂടുതൽ എനിക്കുള്ള പണിയായിരുന്നു നീ തന്നോണ്ടിരുന്നേ. ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല, കൂടുതലേ ഉള്ളൂ.
ഉം. ഉം.
ഇപ്പം നല്ല വാശിയും
ഉം.
കുറച്ച് കുരുത്തക്കേടും എല്ലാം കൂടിയിട്ടുണ്ട്.
ഉം. പിന്നെ കൂടാണ്ടിരിക്കോ?
അവിടത്തെക്കാട്ടി ഹാപ്പിയാണല്ലേ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ?
പിന്നെ.
അത് ഈ തല്ലുകൂടൽ കൂടിണ്ടായിരിക്കില്ലേ?
പിന്നെ.
അതോ എന്നോടുള്ള സ്നേഹം കൂടിയുണ്ടോ?
അത് മാത്രല്ല, ഞാൻ എന്താഗ്രഹിച്ചാലും പെട്ടെന്ന് മേടിച്ചു തരും.
ആ, ഇനി തൊട്ട് അതൊക്കെ കുറയ്ക്കാൻ പോവെങ്കിൽ ഞാൻ.
നിങ്ങൾ കൊറക്കും.
എനിക്കറിയാടി നീ എന്നെയും കൊണ്ട് പോകുള്ളൂ.
അതറിയാലോ.
അന്നേ നീ പറഞ്ഞല്ലേ നിന്നെയും കൊണ്ടല്ലാണ്ട് മോനെ ഞാൻ ഇവിടുന്ന് പോവില്ലാന്ന്. എന്തായാലും അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഉം.
നീ പറഞ്ഞ വാക്ക് പാലിച്ചില്ലേ?